കേരളക്കരയിൽ എല്ലാ നാടും ഒരുപോലെയാണ്. അവരവർക്ക് അവരവരുടെ നാടും അവരവരുടെ ഭാഷാ ശൈലികളും എന്നും പ്രിയപ്പെട്ടതാണ്. എനിക്ക് എൻ്റെ നാട്, എൻ്റെ തിരുവനന്തപുരം എനിക്കും എന്നും പ്രിയപ്പെട്ടതാണ്. So guys, welcome to MAKS World. I am Manish signing in. Thiruvananthapuram വികസനത്തിന്റെ സ്വന്തം നാട്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ വരുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത്. ഗവൺമെന്റ് ബേസിൽ എന്തൊരു ആവശ്യത്തിനും അവസാനം എത്തിച്ചെല്ലേണ്ടത് തിരുവനന്തപുരത്ത്. ഇതെല്ലാം ഉപരിയായിട്ട് ദൈവത്തിന്റെ സ്വന്തം നാടിന്റെ തലസ്ഥാന നഗരി നമ്മുടെ തിരുവനന്തപുരം. ഈ തിരുവനന്തപുരത്തിനെ എല്ലാ എല്ലാ നാടുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഒത്തിരി ഫാക്ടേഴ്സ് നമ്മുടെ തിരുവനന്തപുരത്തിന് സ്വന്തമായിട്ടുണ്ട്. തിരുവനന്തപുരം മതസൗഹാർദ്ദത്തിന്റെ നാട്. നമുക്ക് ഒത്തിരിയേറെ പ്രിയങ്കരനായ സുരാജ് വെഞ്ഞാറമൂട്, ഈ ഇടയ്ക്ക് ദേശീയ അവാർഡും സംസ്ഥാന അവാർഡും നമുക്ക് നേടിത്തന്ന സുരാജ് വെഞ്ഞാറമൂട് നാട്. എന്തിനേറെ പറയുന്നു, ലാലേട്ടന്റെ സ്വന്തം തിരുവനന്തപുരം. അതുപോലെ തന്നെ ഒത്തിരി കലാപ്രതിഭകളെ സമ്മാനിച്ച നാട് തിരുവനന്തപുരം. പ്രാചീന സ്മരണകൾ വിളിച്ചോതുന്ന നമ്മുടെ തിരുവനന്തപുരം. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയിൽ വിശാലമായി കിടക്കുന്ന നമ്മുടെ സ്വന്തം തിരുവനന്തപുരം. ദൃശ്യവിരുന്ന് ഒരുക്കിക്കൊണ്ട് ഏവരെയും ആകർഷിക്കുന്ന നമ്മുടെ തിരുവനന്തപുരത്തിന്റെ പ്രകൃതി സൗന്ദര്യം. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ തിരുവനന്തപുരത്തിന്റെ ഒത്തിരി പേർ അധികം കണ്ടിട്ടില്ലാത്തതും എന്നാൽ ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ടതുമായിട്ടുള്ള ഒത്തിരി ഒളിഞ്ഞു കിടക്കുന്ന സൗന്ദര്യം, പ്രകൃതി സൗന്ദര്യം നമ്മുടെ തിരുവനന്തപുരം സ്വന്തമായിട്ടുണ്ട്. സോ അതിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടു ചെല്ലാൻ പോകുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു തിരുവനന്തപുരത്തിന്റെ ദൃശ്യഭംഗിയെക്കുറിച്ച്. തിരുവനന്തപുരത്തുകാർക്ക് പോലും അറിയാത്ത ഒരു കാര്യമുണ്ട്. നമ്മുടെ തിരുവനന്തപുരത്തിന് സ്വന്തമായിട്ട് മുപ്പത്തിമൂന്നോളം ബീച്ചുകൾ, എല്ലാ കടലും ഒന്ന് തന്നെയാണ്, എന്നാൽ പോലും മുപ്പത്തിമൂന്നോളം പേരുകളിൽ അറിയപ്പെടുന്ന ബീച്ചുകൾ, നാലോളം പ്രധാന ഡാമുകൾ, പതിനെട്ടിന് മേൽ ബ്രാഞ്ചസ് വരുന്ന നാല് പ്രധാന റിവേഴ്സ്, then hill station, എണ്ണിത്തിട്ടപ്പെടുത്താൻ ഒക്കാത്ത അത്രയും ഹിൽ സ്റ്റേഷൻ, പ്രകൃതി സൗന്ദര്യം കവിഞ്ഞൊഴുകുന്ന അത്രയും ഭംഗിയുള്ള ഹിൽ സ്റ്റേഷൻസ്, then നാലോളം പ്രധാന പ്രാചീന സൗന്ദര്യം വിളിച്ചോതുന്ന ഇപ്പോഴും ആ സൗന്ദര്യത്തിന് കോട്ടം തട്ടാത്ത രീതിയിൽ നിലനിൽക്കുന്ന നാലോളം പ്രധാന കൊട്ടാരങ്ങൾ, ഇതെല്ലാം തിരുവനന്തപുരത്തിന്റെ സ്വന്തം സ്വകാര്യ അഹങ്കാരങ്ങൾ.
തിരുവനന്തപുരത്തിന്റെ പ്രകൃതി സൗന്ദര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ണെത്താ ദൂരത്ത് വിശാലമായി കിടക്കുന്ന നമ്മുടെ വെള്ളായണിക്കായൽ, Neyyar dam, Neyyar wild life sanctuary, Peppara dam, Aruvikkara dam, അങ്ങനെ ഒത്തിരി ഡാമുകൾ, ജലാശയങ്ങൾ, അതുപോലെ തന്നെ കോയിക്കൽ കൊട്ടാരം, കുതിരമാളിക, കനകക്കുന്ന് കൊട്ടാരം, അങ്ങനെ പ്രാചീന സൗന്ദര്യം ഇതുവരെയും നിലനിർത്തിക്കൊണ്ടു പോകുന്ന കൊട്ടാരങ്ങൾ. ഇതിനെല്ലാം ഉപരി ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ഒരു ആരാധനാലയം, ഒരു ക്ഷേത്രം തിരുവനന്തപുരത്തിന്റെ മാത്രം സ്വന്തം. ലോകമെങ്ങും ശ്രദ്ധിക്കപ്പെട്ട ഒരു ബീച്ച്, കോവളം ബീച്ച്. അനേകം വിദേശികൾ വരുന്ന ഒരു ബീച്ചാണ് കോവളം ബീച്ച്. അതുപോലെ തന്നെ കോവിഡ് എന്ന മഹാമാരി നമ്മുടെ നാടിനെ കീഴടക്കുന്നതിന് തൊട്ട് മുന്നേ വരെ, കുറച്ചു കാലം മുന്നേ വരെ എല്ലാവരും, തിരുവനന്തപുരത്തുകാർ എല്ലാവരും സന്ധ്യാസമയങ്ങളിൽ ഇല്ലെങ്കിൽ വൈകിട്ട് സമയങ്ങളിൽ ജോലി എല്ലാം കഴിഞ്ഞ് ആ ഒരു ഭാരമൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഒന്ന് റിലാക്സ് ആവാൻ വന്നിരിക്കുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു ട്രിവാൻഡ്രത്ത്. ശംഖുമുഖം, കനകക്കുന്ന് കൊട്ടാരം, അങ്ങനെ. ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളം, കേരളത്തിൻ്റെ തലസ്ഥാന നഗരി തിരുവനന്തപുരം. ഇതുവരെയും ഞാൻ സംസാരിച്ചത് തിരുവനന്തപുരത്തെക്കുറിച്ചാണ്. തിരുവനന്തപുരത്തിൻ്റെ ഓരോ വ്യത്യസ്തമായ വിശേഷണങ്ങൾ തന്നെയാണ്. ഇനി സംസാരമില്ല, കാഴ്ചകൾ മാത്രം. MAKS World എന്ന എൻ്റെ ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ കണ്ടിട്ടുള്ള ആൾക്കാർ, എൻ്റെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ എൻ്റെ ചാനലിൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്ന ആൾക്കാർക്ക് അറിയാവുന്ന കാര്യമാണ്. ഇതുവരെയും ഞാനിട്ട വീഡിയോസ്, കുക്കിങ്ങിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, then craft making ഉണ്ടായിരുന്നു, പ്ലാന്റ്സ്, ഓർണമെൻറ്റൽ പ്ലാന്റ്സ്, അങ്ങനെ പല വെറൈറ്റീസ് ഓഫ് പ്ലാന്റ്സിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. Then ഫിഷിങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, then ട്രാവലിങ്ങിൻ്റെ വീഡിയോ, ഓഫ് കോഴ്സ് ട്രാവലിങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ഇനി അങ്ങോട്ട് EXPLORE TRIVANDRUM, ട്രിവാൻഡ്രത്തിനെ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു കൺസെപ്റ്റിൽ ഒരു സീരീസ് ഓഫ് വ്ളോഗ് അങ്ങനെ ചെയ്യാനുള്ളൊരു പ്ലാനുണ്ട്. മാക്സിമം ഇപ്പോൾ ഇതിനു മുന്നേ ഞാൻ കാണിച്ച ഫോട്ടോസും വീഡിയോസും നിങ്ങൾ ഒത്തിരി പേരും പോയിട്ടുള്ള സ്ഥലങ്ങളായിരിക്കും, നിങ്ങൾ കണ്ടിട്ടുള്ള സ്ഥലങ്ങളായിരിക്കും, എല്ലാവർക്കും സുപരിചിതമായ സ്ഥലങ്ങളായിരിക്കും. പക്ഷേ ഞാൻ ഈ EXPLORE TRIVANDRUM എന്ന് പറയുന്ന ഈ ഒരു കൺസെപ്റ്റിൽ ഫോക്കസ് ചെയ്യുന്നത് വളരെയധികം റിമോട്ടഡ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. കാരണം അധികം ആരുടെയും ശ്രദ്ധ ചെന്നെത്താത്ത എന്നാൽ പോലും ശ്രദ്ധിക്കപ്പെടേണ്ടതായിട്ടുള്ള ഒത്തിരി സ്ഥലങ്ങൾ നമ്മുടെ ഈ സ്വന്തം തിരുവനന്തപുരത്തുണ്ട്. ഞാനിതിന് മുന്നേ ഇട്ട വീഡിയോസ് നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായും കണ്ടു നോക്കുക. കാക്കപ്പെട്ടിപ്പാറ, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ജോണി ചേട്ടൻ്റെ ആ ഒരു ബേസ് ഉള്ളത് കൊണ്ടാണ് കാക്കപ്പെട്ടിപ്പാറയിൽ പോയതും. അവിടെ ഒരു ദിവസം ടെൻ്റ് അടിച്ചു, രാത്രി താമസിച്ചു, മോർണിംഗ് ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ വന്നു. ആ കാക്കപ്പെട്ടിപ്പാറ അധികം ആ കാക്കപ്പെട്ടിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ താഴെ താമസിക്കുന്ന ഒരു ചേട്ടൻ ജോണി ചേട്ടനെ വിളിച്ച് ചോദിച്ചൊരു കാര്യമുണ്ട്, എടാ ഇത് നമ്മുടെ കാക്കപ്പെട്ടിപ്പാറ തന്നെയായിരുന്നോ? അതിന് കാരണം ആ സ്ഥലത്തെ താമസക്കാർക്ക് പോലും അതിൻ്റെ സൗ സൗന്ദര്യം ഇത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം അറിയത്തില്ല എന്നുള്ളതാണ്. അതേപോലെ ഒത്തിരി സ്ഥലങ്ങൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ വീടിനടുത്തും ഒത്തിരി സ്ഥലങ്ങൾ ഇതുപോലെ ഉണ്ടാവും. വളരെയധികം മനോഹാരിത നിറഞ്ഞ ഒത്തിരി പ്രകൃതിയുടെ നല്ലോണം ഉണ്ടാവും അവിടെയൊക്കെ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഇതേപോലെ നിങ്ങളുടെ വീടിനടുത്ത് ഒരു സ്ഥലം ഇന്ന പോലെ ഉണ്ട്, പക്ഷേ അധികമായിട്ട് ശ്രദ്ധ ചെന്നെത്തുന്നില്ല എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയ്ക്ക് താഴെയും ഇനിയുള്ള വീഡിയോസിന് താഴെയും നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. തീർച്ചയായും തിരുവനന്തപുരത്തിനകത്ത് എവിടെയാണെങ്കിലും നമ്മൾ വന്ന ആ സ്ഥലം ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. ഇനിയുള്ളത് തിരുവനന്തപുരത്ത് അധികമായിട്ടും കാഴ് കാഴ്ചപ്പാട് ചെന്നെത്താത്ത, അധികമായിട്ടും കണ്ണ് ചെന്നെത്താത്ത ഒത്തിരി റിമോട്ടഡായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, ഒളിഞ്ഞു കിടക്കുന്ന ഒത്തിരി സ്ഥലങ്ങൾ. അങ്ങോട്ടേക്കാണ് ഇനിയുള്ള യാത്രയെല്ലാം. ഈ കാലഘട്ടത്തിൽ ഈ ജനറേഷൻ ഉള്ള മിക്ക യൗവനക്കാരുടെയും സ്വപ്നമാണ് ലഡാക്ക് എന്ന് പറയുന്നൊരു ട്രിപ്പ്. പ്രത്യേകിച്ച് ട്രാവലേഴ്സ്. ട്രാവലേഴ്സ് എന്ന് പറയുമ്പോൾ യൗവനക്കാർ മാത്രമല്ല അതിൽ ഒതുങ്ങുന്നത്. മനസ്സിൽ യൗവനം തുളുമ്പുന്ന അറുപതും എഴുപതും വയസ്സായവർ വരെ അതിൽ ഉൾപ്പെടുന്നു. ഈ യാത്രക്കാർ അല്ലെങ്കിൽ ഈ സ്വപ്നം കൊണ്ട് നടക്കുന്നവരിൽ സാമ്പത്തികമായി ഉള്ളവരുമുണ്ട്, പക്ഷേ സാമ്പത്തികമില്ലാതെ സ്വപ്നം മാത്രം കാണുന്നവരുണ്ട്. എനിക്ക് പറയാനുള്ളത് അവരോടാണ്. അത്രത്തോളം വരില്ല എങ്കിലും നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലങ്ങൾ ഒത്തിരി, ഇപ്പോൾ തിരുവനന്തപുരം മാത്രമല്ല ഒത്തിരി സ്ഥലങ്ങൾ, ഒത്തിരി സ്ഥലങ്ങൾ കേരളം ഒട്ടാകെ ഒത്തിരി സ്ഥലങ്ങൾ ഇതേപോലെ മറഞ്ഞു കിടക്കുന്നു. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകൾ നമുക്ക് സമ്മാനിക്കുന്ന സ്ഥലങ്ങൾ ഒത്തിരിയുണ്ട് നമ്മുടെ ചുറ്റുപാടും. സോ ഇനിയുള്ള കാഴ്ചകൾ വേറെ ലെവലായിരിക്കും. ഇതുവരെ നിങ്ങൾ കണ്ടതും ഞാൻ കാണിച്ചതും നിങ്ങൾ കേട്ടതും ഞാൻ പറഞ്ഞതും ഒക്കെ ഒരു ട്രെയിലർ മാത്രമാണ്.
तो सिर्फ ट्रेलर है, पिक्चर अभी बाकी है मेरे दोस्त।